രാശികളുടെ ദ്രേക്കാണരൂപഭേദങ്ങളിൽ അടുത്തത് ഇടവം രാശിയെക്കുറിച്ചാണ്. ഇടവം രാശിയുടെ ആദ്യ ദ്രേക്കാണം വലിയ വയറോടും ദഹിക്കപ്പെട്ട വസ്ത്രത്തോടും മുറിച്ചുള്ള തലമുടിയോടും കൂടിയ സ്ത്രീയാണ്. വിശപ്പ്, ദാഹം, ആഭരണത്തിലുള്ള അത്യാശ ഇവയുണ്ടായിരിക്കും. മധ്യദ്രേക്കോണം പുരുഷനാണ്. വിളഭൂമി, ധാന്യങ്ങൾ, വീട്, പശുക്കൾ ഇവയും കലാവിദ്യകളിൽ നൈപുണ്യവും കരി, വണ്ടി ഇവ വ്യാപാരം ചെയ്യുന്നതിൽ സാമർഥ്യവും കാളയുടെ കഴുത്തുപോലെയുള്ള കഴുത്തും വളരെ വിശപ്പും ആടിന്റെ മുഖത്തിന് സമാനമായ മുഖവുമായിരിക്കും. അന്ത്യദ്രേക്കാണം പുരുഷനാണ്. ആനയെപ്പോലുള്ള വലിയ ശരീരവും വെളുത്ത പല്ലുകളും ഒട്ടകത്തിന്റെ കാലുപോലുള്ള കാലുകളും പിങ്കല നിറവും ആടിന്റെയും മാനിന്റെയും രോമം പോലെയുള്ള രോമങ്ങളും മനസ്സിന് സ്ഥിരതയില്ലായ്മയും ഉണ്ടായിരിക്കും.